നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മധുരയിലെ ഷാഹി ഈദ്ഗാഹ് പള്ളിയിൽ സർവേ നടത്താൻ അനുമതി നൽകിയ അലഹബാദ് ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. ഷാഹി ഈദ്ഗാഹ് കൃഷ്ണ ജന്മഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് പള്ളിയിൽ പരിശോധന നടത്താൻ മൂന്നംഗ അഭിഭാഷക കമ്മീഷനെ നിയമിച്ച നടപടിക്കെതിരെ മസ്ജിദ് കമ്മിറ്റിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ച് സ്പെഷ്യൽ ലീവ് പെറ്റീഷനിൽ നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിനിടെയാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. കമ്മീഷണറെ നിയമിക്കുന്നതിനു വേണ്ടി അവ്യക്തമായ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ല. ഉദ്ദേശം വളരെ വ്യക്തമായിരിക്കണം. എല്ലാം കോടതിക്ക് വിടാൻ കഴിയില്ല എന്ന് ബെഞ്ച് പറഞ്ഞു. അതേസമയം തർക്കത്തിൽ ഹൈക്കോടതിക്ക് മുൻപാകെയുള്ള നടപടികൾ തുടരുമെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി ഹിന്ദു സംഘടനകൾക്ക് നോട്ടീസും അയച്ചു. കേസ് ജനുവരി 23-ന് വീണ്ടും പരിഗണിക്കും. ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഉൾപ്പെടെയുള്ള തർക്കഭൂമി ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്ഥലമായി പ്രഖ്യാപിക്കണമെന്നാണ് നിലവിൽ അലഹബാദ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള പ്രധാന ഹർജി. മസ്ജിദ് നീക്കം ചെയ്യാൻ ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ളവർക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. കൃഷ്ണന്റെ ജന്മസ്ഥലത്താണ് മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് അവകാശപ്പെട്ടാണ് ഹിന്ദു സംഘടനകൾ പള്ളിയിൽ സർവേ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. മസ്ജിദിന്റെ 13.37 ഏക്കർ ഭൂമിയുടെ പൂർണ്ണ ഉടമസ്ഥാവകാശം ആവശ്യപ്പെട്ട് ഹിന്ദു വിഭാഗം മധുര കോടതിയിലും ഹർജി നൽകിയിരുന്നു. എന്നാൽ ഈ ഹർജി 1991-ലെ ആരാധനാലയ നിയമത്തിനെതിരെന്ന് പള്ളി കമ്മിറ്റിയും വാദിച്ചിരുന്നു. അങ്ങനെയൊരു പ്രശ്നത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ ബാക്കി നിൽക്കെ സർവേ നടത്താനുള്ള അപേക്ഷ അനുവദിക്കാൻ ഹൈക്കോടതിക്ക് സാധിക്കില്ലെന്നായിരുന്നു മസ്ജിദ് കമ്മിറ്റിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ തസ്നീം അഹമ്മദിയുടെ പ്രധാന വാദം. ഷാഹി ഈദ്ഗാഹ് കൃഷ്ണ ജന്മഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് മസ്ജിദിൽ പരിശോധന നടത്താൻ കമ്മീഷനെ നിയോഗിക്കാൻ അനുമതി നൽകിയ ഡിസംബർ 14-ന്റെ തൊട്ടടുത്ത ദിവസം തന്നെ സ്റ്റേ നൽകണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയെങ്കിലും സുപ്രീം കോടതി നിരസിച്ചിരുന്നു. മസ്ജിദിന്റെ ചില ഭിത്തികളിൽ താമരയുടെ കൊത്തുപണികൾ ഉണ്ടെന്നും ഹിന്ദു പുരാണങ്ങളിലെ സർപ്പദൈവമായ ദേവനായ ശേഷനാഗിനോട് സാമ്യമുള്ള രൂപങ്ങൾ പള്ളിയിലുണ്ടെന്നും ഹർജിക്കാർ അവകാശപ്പെട്ടിരുന്നു.